ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അഭിജിത്തിന്റെമരണത്തിൽപങ്കാളികളായവർക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് AIYF ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു.
ചരിത്രമുറങ്ങുന്ന ഒരു ക്ഷേത്രമാണ് തിരുവാലൂർ മഹാദേവ ക്ഷേത്രം. ഒപ്പം തന്നെ കുറച്ചങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ കുന്നേൽ പള്ളിയുണ്ട്, തൊട്ടപ്പുറത്ത് ആലങ്ങാട് കാവമ്പലമുണ്ട്, അതിനും അപ്പുറത്തേക്ക് ഏറെ ചരിത്രം തുളുമ്പുന്ന ആലങ്ങാട് ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും അടക്കം സകല ദേവാലയങ്ങളും നിലകൊള്ളുന്ന ഒരു പ്രദേശമാണ് ആലങ്ങാട് പ്രദേശം. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം, തിരുവാലൂർ അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏവരുടെയും ഉത്സവമാണ്. കുന്നേൽപ്പള്ളിയിലെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏവരുടെയും പെരുന്നാളാണ് എന്ന് പറഞ്ഞതുപോലെ ഈ നാട്ടിലുള്ള ഉത്സവങ്ങളും പെരുന്നാളുകളും അല്ലെങ്കിൽ മറ്റെന്ത് പരിപാടികളായിക്കോട്ടെ, ഇതെല്ലാം ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഉത്സവമായിട്ട് കാണുന്ന ആളുകളാണ് ആലങ്ങാട്ടുകാർ. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഇത് ഞങ്ങളാണ് ഇതിന്റെയൊക്കെ ആളുകൾ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തീരുമാനിക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം. ഈ രാജ്യത്തെ സംഘപരിവാർ സമൂഹമാണ് അവർ ചെയ്യുന്നത്. തങ്ങൾക്കെതിരെ വളർന്നു വരുന്നവർ, അത് രാഷ്ട്രപിതാവായിക്കോട്ടെ, ആലങ്ങാട്ടുകാരനായിക്കോട്ടെ, തിരുവാലൂരുകാരനായിക്കോട്ടെ, ആരായാലും കൊള്ളാം, ഞങ്ങളുടെ തോക്കിൻ മുനയിൽ നിങ്ങളുടെ ജീവൻ എടുത്തിരിക്കുമെന്ന വലിയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന BJP, ആ BJP-കാരനാണ് ഇന്ന് തിരുവാലൂരിൽ കാട്ടിക്കൂട്ടിയ ആഭാസങ്ങൾക്ക് മറുപടി പറയേണ്ടത്.
ആലങ്ങാട് തിരുവാലൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുണ്ടായ സംഘർഷത്തിൽ മർദ്ദനമേൽക്കുകയും തുടർന്ന് മാനസിക പീഡനങ്ങൾ മൂലം ആത്മഹത്യ ചെയ്ത അഭിജിത്ത് എന്ന ചെറുപ്പക്കാരന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവർക്കെതിരെ ആത്മഹത്യ പ്രേരണക്കുറ്റത്തിന് കേസെടുക്കണമെന്നും അഭിജിത്തിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് AIYF Alangad മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ജിതിൻ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. അഭിജിത്തിന്റെ മരണത്തിലൂടെ സംഘപരിവാർ അജണ്ടയുടെ മറ്റൊരു മുഖമാണ് വെളിപ്പെടുന്നതെന്ന് സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി VA Shabeer പറഞ്ഞു. AIYF മണ്ഡലം സെക്രട്ടറി KA Anshad, ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ സലീം, CP Shafeeq, CPI local സെക്രട്ടറിമാരായ MS Kunjumuhammad, Jojo Kaithavalappil, Latha Purushan, Manju Sajeev, Priya Sudhi, Shruthikumar, Ravi Thiruvallur, KV Venu, Shibu Kannankadan, MV Babu, PC Hariharan തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.